പി എസ് സിയിൽ രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ ഇനി മുതൽ പുതിയ സംവിധാനം. യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ ഒ ടി പി സംവിധാനവും ജൂലൈ ഒന്ന് മുതൽ ഏർപ്പെടുത്തും. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിലേക്കാണ് ഒ ടി പി ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണം. ആറുമാസം കൂടുമ്പോൾ പാസ്വേഡ് പുതുക്കുകയും വേണം. നാലു വർഷ ബിരുദത്തിന് അനിവാര്യമായ മാറ്റം പി എസ് സി ചട്ടങ്ങളിൽ ഒരു വർഷത്തിനകം നടപ്പാക്കുമെന്ന് മന്ത്രി r bindu അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള രീതിയിലെ തുല്യത പരിഗണിക്കുന്നതിലെ ബുദ്ധിമുട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചട്ടം മാറ്റുന്നത്. കേരള പത്രപ്രവർത്തക യൂണിയൻ സംഘടിപ്പിച്ച എന്താണ് നാലു വർഷ ബിരുദം മാധ്യമ റിപ്പോർട്ടിംഗ് ഒരാമുഖം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവാരമുയർത്തുന്ന പദ്ധതികളുടെ ഭാഗമായി സ്വകാര്യ സർവകലാശാല ബിൽ ഈ വരുന്ന നിയമസഭയിൽ അവതരിപ്പിക്കും. നിർദ്ദിഷ്ട ഗുണനിലവാര മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രമേ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ അനുവദിക്കുകയുള്ളൂവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വനം വന്യജീവി വകുപ്പിൽ beat forest officer, forest driver തസ്തികകളിലേക്ക് മുപ്പത്തിയൊന്ന് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും പ്രതികൂല കാലാവസ്ഥ കാരണം മാറ്റിവെച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ അനസ്തേഷ്യോളജി തസ്തികയിലേക്ക് ജൂൺ ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും. Assistant professor in general medicine തസ്തികയുടെ ചുരുക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ജൂൺ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും. കെൽപാം ഫിനാൻസ് മാനേജർ കെൽപാം ഫിനാൻസ് മാനേജർ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്കും മിൽമയിൽ ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്കും ജൂൺ മൂന്നിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും. ബിരുദതല പ്രാഥമിക പരീക്ഷയുടെ ആദ്യ രണ്ടു ഘട്ടങ്ങളിൽ മതിയായ കാരണങ്ങളാൽ പരീക്ഷ എഴുതാനാകാത്തവർക്ക് മൂന്നാം ഘട്ടത്തിൽ അവസരം നൽകുന്നു. മെയ് പതിനൊന്നിനും ഇരുപത്തിയഞ്ചിനുമായിരുന്നു ആദ്യഘട്ട പരീക്ഷകൾ. ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതാനാകാത്തവർക്ക് ജൂൺ പതിനഞ്ചിനാണ് അവസരം. ഉദ്യോഗാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന പി എസ് സി ജില്ലാ ഓഫീസിൽ നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകണം. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ പി എസ് സി ആസ്ഥാന ഓഫീസിലെ ഇ എഫ് വിഭാഗത്തിൽ നൽകണം. ചൊവ്വാഴ്ച മുതൽ ജൂൺ ആറ് വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കൂ. ജൂൺ ആറിനു ശേഷവും മെയ് ഇരുപത്തിയെട്ടിനു മുമ്പും ലഭ്യമായ അപേക്ഷകൾ പരിഗണിക്കില്ല. അവർ വീണ്ടും അപേക്ഷിക്കണം. തപാൽ അല്ലെങ്കിൽ ഇമെയിൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ മാതൃക ഔദ്യോഗിക വെബ്സൈറ്റിലെ ലിങ്കിൽ P S C examination updates എന്ന പേജിലും ലഭ്യമാണ്. വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് ആറ് രണ്ട് പൂജ്യം എന്ന നമ്പറിലേക്കും വിളിക്കാം. അതേസമയം ജൂണിലെ interview programme P S C പ്രസിദ്ധീകരിച്ചു. ജൂണിൽ ഇന്റർവ്യൂ നടത്തുന്ന പ്രധാന തസ്തികകൾ ഇവയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, ഹോമിയോപ്പതി വകുപ്പിൽ നഴ്സ് ഗ്രേഡ് ടു, പട്ടികവർഗ വികസന വകുപ്പിൽ ട്രെയിനിംഗ് ഓഫീസർ, വ്യവസായ പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ, ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് പ്രൊജക്ട് എഞ്ചിനീയർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർ ഗ്രേഡ് ടു, ഡെമോൺസ്ട്രേറ്റർ അല്ലെങ്കിൽ draftsman grade two in mechanical engineering, ആരോഗ്യ വകുപ്പിൽ ലാബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Hindi, music teacher, part time junior language teacher Sanskrit, high school teacher Hindi തുടങ്ങിയവ. News desk, Keralakaumudi.